Hello, welcome to my channel. ഇന്നത്തെ ഒരു ദിവസത്തെ ഏതാനും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കട്ടെ. അപ്പോൾ ഫാമിൽ തന്നെയാണ്. അപ്പം ഞാനിപ്പോൾ പുട്ടുണ്ടാക്കാം. ചിരട്ട പുട്ടിന് വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ ചോളത്തിൻ്റെ പുട്ടാണ് കേട്ടോ. അപ്പോൾ കത്തിമ്മൽ മുഴുവനും ചക്കയുടെ പശയാണ്. പശ കളയാൻ വേണ്ടിയിട്ട് അത് നമ്മൾ അടുപ്പിൽ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഇതാക്കാം. എന്തെങ്കിലും കട്ട് ചെയ്യണമെങ്കിൽ പശ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ന്യൂസ് പേപ്പറോ പഴയ തുണിയോ വെച്ചിട്ട് ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ ആ പശയൊക്കെ അങ്ങോട്ട് പോവും കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. പശ അതുമ്മലൊക്കെ ഇങ്ങനെ നമ്മൾ വെട്ടുകത്തി ഇതുമ്മലൊക്കെ ആവും നമ്മൾ ചക്ക മുറിച്ച് കഴിഞ്ഞാൽ. പിന്നെ ബാക്കി ഈ പിടിയുടെ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി എണ്ണ തൊട്ടിട്ട് ഒന്ന് പുരട്ടി കഴിഞ്ഞാൽ പിടിയുടെ ഈ ഭാഗത്തൊക്കെ പശയുണ്ടെങ്കിൽ ഇത്തിരി എണ്ണ പുരട്ടിയാൽ മതി, ബാക്കി കുഴപ്പമില്ല കണ്ടോ. ഇനി നമുക്ക് ഉപയോഗിക്കാം, അപ്പം തന്നെ ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതൊന്ന് തുടച്ചാൽ മതി കണ്ടോ. എണ്ണ ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് പുരട്ടി ഒരു തുണി കൊണ്ടോ കടലാസ് കൊണ്ടോ വൃത്തിയായിട്ടിങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ ശരിയാവും. അപ്പോൾ ഇന്നത്തെ പുട്ട് ഒന്നില്ലെങ്കിൽ റാഗി, അതല്ലെങ്കിൽ ഇതാണ് ഞാൻ ഇടയ്ക്ക് കഴിക്കാറ്. അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും കുറുക്ക് റാഗിയുടെ എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ കഴിക്കും. ഇപ്പോൾ ഡയറ്റിങ്ങിലാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇന്നലെ ഇഡ്ഡലി കഴിക്കാനൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മുഴുവനൊന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം അതേ ഇത് ചോളപ്പുട്ട്, നല്ല ഭംഗിയുണ്ട് അല്ലേ, നല്ല ടേസ്റ്റാണ്. വിശക്കുമ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ നല്ലതാട്ടോ. ഒത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഞാൻ രാവിലെ അങ്ങോട്ട് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ വേഗം എനിക്ക് പണി കഴിക്കണം, അത് മുമ്പേ ഉള്ളൊരു ശീലമാണ് കേട്ടോ. അപ്പം ഞാനിത്തിരി എണ്ണ ഒഴിച്ചു, അതിലേക്ക് കട്ട് ചെയ്ത വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. ആ കട്ട് ചെയ്യാൻ നേരത്താണ് നോക്കിയപ്പോൾ പശ കണ്ടത്, അപ്പോൾ അതാണ് അത് ക്ലീൻ ചെയ്തത് കേട്ടോ. വെണ്ടയ്ക്ക ഇങ്ങനെ ഒന്നും പുരട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ കട്ട് ചെയ്ത വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അടുപ്പിൽ ഇത്തിരി വെള്ളം വെച്ചു കുക്കറിൽ, അതിൽ അരി ഇട്ടു. ഒരാൾക്കേ ചോറ് വേണ്ടു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരി ഇട്ടു. ഇത്ര വലിയ കുക്കർ വേണമെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഇവിടെ ഇത്തിരി വലുപ്പമുള്ളത് അതുള്ളൂ കേട്ടോ, അത് കാരണം. പിന്നെ ഇത്തിരി ഉപ്പിട്ട് വെണ്ടയ്ക്കയിൽ ആ വെണ്ടയ്ക്ക ഒന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, ഒന്ന് തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും അയിലേലും പോകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോഴത്തെ നമ്മളെ അരി ഇട്ടിട്ടുണ്ട്, അടച്ചില്ല കേട്ടോ, കുക്കറ് തുറന്ന് തന്നെ വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കണം, തിളയ്ക്കണ വരയ്ക്ക് തിളച്ച് ഒരു 2 മിനിറ്റ് നേരം അതൊന്ന് തിളയ്ക്കണം. ഇപ്പം ഇത് ഏകദേശം വെണ്ട വാടി കഴിഞ്ഞപ്പോൾ അതിൽ ഇത്തിരി സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. അതും വാടി കഴിഞ്ഞപ്പോൾ കുരുമുളക് ഇട്ടു. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ അതൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ വെണ്ടയ്ക്ക ഇങ്ങനെ വാട്ടിക്കഴിഞ്ഞാൽ കഴിക്കാനായിട്ടേ. അപ്പോൾ അതൊന്ന് മൊരിഞ്ഞു. ഇത് ഇങ്ങനെ വഴുവഴുപ്പൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ വെണ്ടയ്ക്ക സാധാരണ വെണ്ടയ്ക്ക തോരൻ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു ചൂട്ടോടെ കഴിയുമ്പോൾ പിന്നെയും കഴിക്കാൻ പറ്റും, ചൂടാറി കഴിഞ്ഞാൽ കഴിക്കാനേ പറ്റില്ല. പക്ഷെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം വരെ കഴിക്കാനൊരു കുഴപ്പമില്ല. ഒന്നൊന്നും മുട്ടാതെ ഇങ്ങനെ വേറിട്ടിങ്ങനെ മൊരിഞ്ഞിങ്ങനെ എടുക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ചോറും പാത്രത്തിലൊക്കെ കൊണ്ടുപോകാനും എല്ലാത്തിനൊക്കെ നല്ല സുഖമാണ്. പിന്നെ ഇത്തിരി എണ്ണയും കൂടെ ഒഴിച്ചു. ഇനിയുണ്ട് കുറച്ച് കാര്യങ്ങളേ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ പാൻ തന്നെ എടുത്തു, അല്ലെങ്കിൽ നമ്മൾ കഴുകി കഴുകി മടുക്കും, പാത്രം കഴുകി മടുക്കില്ലേ. ഇത് ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ട് കഴിക്കാം. അപ്പോൾ ഒരു പാത്രം വെച്ചു, ഇതിൽ എണ്ണ ഒഴിച്ചു, അതിലിത്തിരി സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. പിന്നെ ഈ 50 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് കഴിക്കുന്ന ഭക്ഷണത്തിലും വിട്ട് പലതും നമുക്ക് വേറെ എക്സ്ട്രാ ചേർക്കേണ്ടി വരും. അതുകൊണ്ടാണ് പലർക്കും കാല് ബോൺ ഡെൻസിറ്റി കുറവ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കണ്ണിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ വരുന്നതിൻ്റെ പ്രധാന കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ, ബ്ലഡ് കുറവ് അങ്ങനെയൊക്കെ വരുന്നത് നമ്മളുടെ ഫുഡിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോരാതെ വരുന്ന അതിൽ വേണ്ടത്ര കാര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ട്. അപ്പം നമ്മൾ എന്ത് വേണം, ആ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇത് ചെറുപയർ മുളപ്പിച്ചതാണ് കേട്ടോ, 3 ദിവസമായിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിൽ കുതിർത്തി ഒരു ദിവസം, പിറ്റേ ദിവസം അതെടുത്തിട്ട് ഒരരിപ്പയിലിട്ടു. അപ്പോൾ ഇതിൽ സവാള ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പില ഇട്ടു, കുറച്ച് നാളികേരം ഇട്ടു. അതിന് ശേഷം അത് മൂത്ത് വന്നപ്പോൾ മുളപ്പിച്ച ചെറുപയർ അതിലിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഒരു കാൽ കപ്പ് വെള്ളം വേണമെങ്കിൽ ഒന്ന് തെളിച്ച് കൊടുക്കുക കേട്ടോ. ആ വെള്ളം അതിൽ സാധാരണ കുതിർത്തിയ വെള്ളമൊക്കെ ആയിട്ട് ഉണ്ടാവും, നമ്മൾ കഴുകിയിട്ടല്ലേ നമ്മൾ കുതിർത്തിയിട്ടുള്ളത്, അതായാലും മതി. അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ നമ്മൾ ചെറുപയർ ഡയറക്റ്റായിട്ട് മുളപ്പിക്കാതെ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം വേണം. കുക്കറിൽ വിസിൽ ഒരു ഒന്നോ രണ്ടോ വിസിൽ കൊടുക്കണം. ഇത് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ആ ഗുണവും കൂടുതൽ ഗുണം കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് ചപ്പാത്തി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ വെണ്ടയ്ക്ക വാട്ടിയത് ഉണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് ഉണക്കച്ചെമ്മീൻ്റെ കറിയുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ ഞങ്ങളുടെ കാര്യമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പിന്നെ ഇനി വേണ്ടതെന്ന് വെച്ചാൽ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്, രാവിലെ കുഴച്ച് വെച്ചതാണ്. അപ്പോൾ ആ കുഴച്ച് വെച്ചത് നമ്മൾക്ക് ചപ്പാത്തി ചുട്ടെടുക്കണം. അപ്പോൾ ചോറ് നന്നായിട്ട് തിളച്ചു, ഒരു 3 മിനിറ്റ് നേരം തിളച്ച് കഴിഞ്ഞാൽ അതിനെ മാറ്റി വയ്ക്കാം. വേറൊരു അടുപ്പിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾക്ക് ഇനി പാൻ വെച്ചിട്ട് ചപ്പാത്തി ചുടാൻ നിൽക്കാം. അപ്പോൾ ചപ്പാത്തിക്ക് എപ്പോഴും കുഴച്ച് വെക്കുമ്പോൾ ഒരു 15 മിനിറ്റ് കൂടിയാൽ അത്ര നേരം മാത്രമേ കുഴച്ച് വെക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ അതിങ്ങനെ ലൂസായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾക്ക് പരത്തിയാലും ഒന്നും ശരിയായി കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഉരുട്ടി വെച്ച ചപ്പാത്തി ഇങ്ങനെ ബോളായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉരുട്ടിയിട്ടില്ല, വെറുതെ ഇങ്ങനെ പിച്ചി പിച്ചി വെച്ചതാണ്. അപ്പോൾ കൈയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ വീണ്ടും അതെടുത്തിട്ട് നമ്മളിങ്ങനെ ഒരു ബോൾ എടുക്കുക, അത് നന്നായിട്ട് ഉരുട്ടുക. ഉരുട്ടിയതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടുമ്പോൾ നമ്മൾ കുഴവ് ശരിയായിരിക്കണം, അതല്ലെങ്കിൽ സൈഡിലൊക്കെ വിണ്ട് വിണ്ട് വരും. ഇതിങ്ങനെ കറക്റ്റായിട്ട് റൗണ്ട് വരണം. ആ റൗണ്ട് വന്നിട്ട് നമ്മളിങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ ആ ചുറ്റും നല്ല ഒന്നും പൊട്ടലില്ലാതെ നമ്മൾക്ക് ഇങ്ങനെ വട്ടത്തിൽ കിട്ടണം. ദേ ഇതിങ്ങനെ ഇങ്ങനെ അമർത്തുമ്പോൾ കണ്ടോ, ഇതേപോലെ വട്ടത്തിൽ കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ചപ്പാത്തി പിന്നെ ഇന്ത്യ, അമേരിക്ക, ആഫ്രിക്ക ഒന്നും ആവില്ല, കറക്റ്റായിട്ട് നല്ല വട്ടത്തിൽ തന്നെ കിട്ടും. അപ്പോൾ ഇത് ഇങ്ങനെ നോക്കുക, ഇതുപോലെ ആക്കിയിട്ട് നല്ല റൗണ്ടിൽ കിട്ടിയില്ലേ. ഇനി ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഇത് നമ്മൾ പൊടിയിലിട്ടിട്ട് ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് എല്ലാം ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ പാത്രത്തിൽ വെക്കുക. ദിവസേന ചപ്പാത്തി ചുടുന്നവരായിരിക്കും, പക്ഷേ ഇതൊന്നും അത്രയും അങ്ങോട്ട് ശ്രദ്ധിക്കില്ല. നമ്മൾ സാധാരണ അങ്ങനെ ചുടുന്ന പോലെ ഇങ്ങനെ ചുട്ടുപോകും. പക്ഷേ ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ചപ്പാത്തി സൂപ്പറാവും. അപ്പോൾ ഇത് ചപ്പാത്തി കുഴച്ച് വെക്കുന്നതിലുണ്ട് നമ്മൾ ആ കറക്റ്റായിട്ട് വെള്ളം ചേർത്ത് നമ്മൾ കുഴച്ച് നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. കുഴയ്ക്കുമ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയി കിട്ടുള്ളൂ, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ കണ്ട റൗണ്ടായിട്ട് ഇങ്ങനെ വരിക. അത് കഴിഞ്ഞിട്ട് അതുപോലെ എല്ലാം അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പലകയിൽ ഇത് ഇങ്ങനെ പരത്തി കഴിഞ്ഞാൽ എളുപ്പത്തിൽ നല്ല വട്ടത്തിൽ കിട്ടും. അപ്പോൾ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്, അത് മതി. ചട്ടി ചൂടാവാൻ വെച്ച് നമ്മളിങ്ങനെ പരത്തി കൊടുത്താൽ ഇതുപോലെ വട്ടത്തിൽ കിട്ടും കേട്ടോ. കറക്റ്റായിട്ട് കിട്ടിയില്ലേ നോക്കിയേ. ഇനി നന്നായിട്ട് ചൂടായ പാനിലേക്ക്, ഇത് ഒരു പിടി കൈപ്പിടി ഉള്ള പാൻ തന്നെയാണ് ചപ്പാത്തി ചുടാൻ എളുപ്പം, ഞാനീ കാണിക്കുന്ന പോലെയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ദോശ ചുടുന്ന പാൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ദോശ ചുടുമ്പോൾ അത് ചിലപ്പോൾ അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ ചപ്പാത്തിക്ക് മാത്രമായിട്ട് നമുക്കൊരു പാൻ മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. സ്ഥിരമായിട്ട് ചപ്പാത്തി ചുടണുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാൻ രാവിലെ തന്നെയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. സാധാരണ വൈകുന്നേരമല്ലേ എല്ലാവരും ചുടുക. ഞാൻ രാവിലെ ചുട്ട് വയ്ക്കും, അപ്പോൾ ചോറ് വെച്ച് വെക്കും. അപ്പോൾ പിന്നെ ചപ്പാത്തി കുറച്ച് ഇതിങ്ങനെ ഉച്ചയ്ക്ക് ഒരു ചപ്പാത്തി കറി ഇതുപോലെ വെജിറ്റബിൾസൊക്കെ കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് കഴിക്കും. അതല്ലാത്ത ദിവസം വെജിറ്റബിൾസ് ബോയിൽ ചെയ്തിട്ട് ഒരു എഗ്ഗും കൂട്ടിയിട്ട് കഴിക്കും ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് രാത്രി ഒരു ചപ്പാത്തിയോ എന്തെങ്കിലും ചെറുതായിട്ടൊരു കറിയോ കഴിച്ച് കിടക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ ഇന്നത്തെ റൂട്ടീനാണ് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം ചപ്പാത്തി ഇട്ടിട്ട് ഒന്ന് മറിച്ചിട്ടു. അതിന് ശേഷം ഇങ്ങനെ ബബിൾസ് വരുമ്പോൾ നമ്മളത് മാറ്റി വെച്ചു കണ്ടോ. മാറ്റി വെച്ചിട്ട് ഇനി വേണ്ടത് ഇതുപോലത്തെ ഒരു സാധനം എപ്പോഴും ആവശ്യമാണ്, അല്ലെങ്കിൽ കൈ പൊള്ളും. എന്നിട്ട് ചപ്പാത്തിനെ ഡയറക്റ്റായിട്ട് നമ്മൾ അടുപ്പിലേക്ക് വെക്കും. ഇത് കരിയൊന്നുമില്ല, നിങ്ങൾ അങ്ങനെയൊന്നും പറയണ്ട, ഇതിപ്പോൾ കരിയണത് ഹെൽത്തി അല്ല, അങ്ങനെ കരിയില്ല. ഇതിങ്ങനെ എല്ലാ സൈഡിലും ഇങ്ങനെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചപ്പാത്തി ചുട്ട് കഴിഞ്ഞാൽ ചപ്പാത്തിയുടെ കളറ് കണ്ടാലറിയാം അത് വെന്തിട്ടില്ലേന്ന്. ഒരു വൈറ്റ് ഗോതമ്പിൻ്റെ കളറല്ല, പിന്നെ അതിനൊരു വൈറ്റ് കളർ വരും. അപ്പോഴാണ് ചപ്പാത്തി കറക്റ്റായിട്ട് എല്ലാ ഭാഗവും വെന്തു എന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പം ഇങ്ങനെ ഇട്ടു, നേരത്തെ എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, ഇങ്ങനെ ഇട്ടു. ഇനി നമ്മളതൊന്ന് മറിച്ചിടുക. അത് ഇട്ട് ഒരു കുറച്ച് സെക്കൻഡുകളെ വേണ്ടൂ. അതിന് ശേഷമാണ് നമ്മളത് കമത്തിയിടണത് കേട്ടോ. പിന്നത്തത് കുറച്ച് നേരം തന്നെ കിടക്കണം. ഇതിങ്ങനെ വട്ടത്തിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കൈ കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. കൈയൊന്നും പൊള്ളില്ല. ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കുക. അതിനിടയിൽ നമുക്കൊരു ചപ്പാത്തി ചുടാനുള്ള സമയം കിട്ടും പരത്താനുള്ളത്. അപ്പോൾ അതങ്ങനെ പരത്തുക. പരത്തി പരത്തി എടുക്കുമ്പോഴേക്കും ഇതിങ്ങനെ ചുറ്റി ചുറ്റി വീണ്ടും വീണ്ടും ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ബബിൾസ് ഇങ്ങനെ ചെറുതായിട്ട് ഫോം ചെയ്ത് വരും. അപ്പോൾ വീണ്ടും ഇതാക്കിയിട്ട് ഒന്ന് അടിഭാഗം ഒന്ന് നോക്കുക, ആ മുഴുവനായോ എന്ന് കളറ്. അതിന് ശേഷം ദാ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ ചപ്പാത്തി ഇല്ലാതെ നമുക്ക് ഇതുപോലെ പൊള്ളച്ച് വരും. അപ്പോൾ ഇത് അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ രാത്രി വരെ ഇരുന്നാലും അതല്ല പിറ്റേ ദിവസം ഇരുന്നാലും ചപ്പാത്തി സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ എല്ലാ ചപ്പാത്തിയും ഞാൻ ചുട്ടെടുത്തു. അപ്പോൾ ഈ ചപ്പാത്തിയുടെ സോഫ്റ്റ് ഒന്ന് നോക്കി നോക്കി എത്ര പതായിട്ട് എത്ര സോഫ്റ്റായിട്ടാണ് ഈ ചപ്പാത്തി ഇരിക്കുന്നത് നോക്കൂ. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു പോക്കറ്റ് കണ്ടോ, കറക്റ്റായിട്ട് കണ്ടോ. ആ നല്ല ചപ്പാത്തിയാണ്, നല്ല ചൂടാണ് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ രാവിലെയാണ് ഞാൻ ഇത് ചെയ്ത് വെക്കുന്നത്. ഇനി രാത്രി എനിക്ക് പരിപാടിയില്ല, എനിക്ക് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ചെടികൾ നടണം, പിന്നെ പച്ചക്കറികളുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കിച്ചണിൽ തന്നെ നിൽക്കാൻ എനിക്ക് സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചമോര് കറിവേപ്പിലിട്ട്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. 50 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് പലതും വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതുപോലൊരു ഷേക്ക് കുടിക്കുന്നത് നല്ലതാണ്. വാൽനട്ടുണ്ട്, ബദാമുണ്ട്, ചിയാ സീഡുണ്ട്, ഫ്ലാക്സ് സീഡുണ്ട്, പിന്നെ ഈന്തപ്പഴമുണ്ട്, പിന്നെ അതുപോലെ കുറച്ച് 2 പച്ച നെല്ലിക്ക, പിന്നെ കുറേ എന്താ പറയുക കുറച്ച് കുറച്ച് കാര്യങ്ങൾ വേറെയുണ്ട്. അപ്പോൾ എല്ലാം കൂടിയും വളരെ കുറച്ച് കുറച്ച് ഇടണുള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് കുറച്ച് ഇടും. അതിട്ട് കഴിഞ്ഞിട്ട് ഫിഗുണ്ട്, ആ ഫിഗ് 2 എണ്ണം ഇടും. അതൊക്കെ ഇട്ടിട്ട് നെല്ലിക്ക ഇങ്ങനെ 2 നെല്ലിക്ക, പച്ച നെല്ലിക്ക അതുകൂടി ഇട്ടിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കും. അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതൊരു ഷേക്കായിരിക്കും. അതൊരു 11 മണി നേരത്ത് ഞങ്ങൾ രണ്ടുപേരും കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കുന്നത് ഒന്നുമല്ല, നല്ല ഒരു നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഇങ്ങനെ അതൊരു ചിട്ടയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങൾക്ക് തന്നെ തോന്നി ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണമൊന്നും ഞങ്ങൾക്ക് പോരാന്നൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം ഇത് കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇതിലിത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ കറക്റ്റാക്കി 2 ഗ്ലാസ്സിലായിട്ട് ഒഴിക്കുക. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക, എന്നാലേ അത് അടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു ഇത് നമ്മൾക്ക് ആവശ്യമാണ്. പ്രായമായി വരുന്തോറും നമ്മൾക്ക് ആവശ്യമാണ്. നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഒന്ന് വിഷാംശം അടങ്ങിയിട്ടുള്ളതാണ് അധികവും, അല്ലേ? അപ്പോൾ കുറേയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇതുപോലെയൊക്കെ ഓരോന്നൊക്കെ നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ അത്. അപ്പോൾ ബോൺ ഡെൻസിറ്റിക്കും ഹെയർ ലോസിനും സ്കിന്നിനും എല്ലാത്തിനും നല്ലതാണ്.
இல்ல,
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പശുവിനെ നോക്കാൻ പോയി.
ஆளுகளுக்கு அது இருக்கிறதுக்கு வேதனை.
എക്സ്ചേഞ്ച് പശുവിനെ, ഇവിടുത്തെ പശു കുറേ നാൾ കറന്ന് കഴിയുമ്പോൾ പിന്നെ മാറ്റി മേടിക്കണം.
கொஞ்சம் திடீர்னு சிலப்போ எல்லா டைம் வருதில்ல, சிலப்போ வருது.
അപ്പോൾ അതിന് വേണ്ടി വേറൊരു ഫാമിൽ പോയി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഉച്ചയ്ക്ക് ഊണ് കഴിക്കേണ്ട നേരത്തിന് ഞങ്ങൾ തിരിച്ചു വന്നു. ചേട്ടന് ചോറ് കൊടുത്തു. പിന്നെ ഞാൻ ഒരു ചപ്പാത്തിയും ഈ ആ വെജിറ്റബിൾ കറിയും പിന്നെ ഉണക്കച്ചെമ്മീൻ തക്കാളിയൊക്കെ ഇട്ടിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തലേദിവസം വെച്ചതാണ്, മാങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പശുവിനെ നമ്മൾ വാങ്ങിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെയാണ് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ.
ഇതൊക്കെ കാണാനൊരു ഭംഗിയല്ലേ? പ്രസവിച്ചിട്ട് ഒരാഴ്ച ആയിട്ടില്ല കേട്ടോ. മൂപ്പര് നാടൻ പശുവാണ്, നാടൻ. അപ്പൊ കൊറേ നേരമായില്ലേ നമ്മളിങ്ങനെ ഓരോന്ന് കണ്ടും കേട്ടും നടക്കണത്. കൊറേ കാര്യങ്ങൾ പറഞ്ഞു, കൊറേ പാചകം കാണിച്ചു, ഒക്കെ കാണിച്ചു. ഇനി അടുത്ത ദിവസം നമുക്ക് കാണാം. കുറച്ച് ഒരു 2 ദിവസത്തിനകത്ത് വീണ്ടും വീഡിയോ ആയിട്ട് വരും. ഷോർട്സ് ഒക്കെ കണ്ടോളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം എല്ലാവരും കേട്ടോ. Okay, bye.